നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്ന ജ്യോതിഷ വിഷയം 2025 ഡിസംബർ 7 മുതൽ 13 വരെയുള്ള ആഴ്ച വാരഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഈ വാരഫലത്തിൽ ഓരോരുത്തരുടെയും വാരഫലമായി ഓരോരുത്തർക്കും ഉണ്ടാവുന്ന ഓരോരോ കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എന്നാൽ ഈ ഫലം ഇതൊരു പൊതുവായ സാമാന്യ ഫലമാണ്. ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഇതിന് മാറ്റങ്ങളുണ്ടാകും. ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചല്ല ഈ വാരഫലം പറയുന്നത്, ഇല്ലേ? അപ്പോ ഓരോ രാശികളിലും ഓരോ ഗ്രഹങ്ങൾ നിന്നാൽ എന്തെല്ലാം മാറ്റങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം ഫലങ്ങൾ ഓരോരുത്തരിലും ഉണ്ടാകാം, ഗോചരപരമായി എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകാം എന്ന വിഷയമാണ് ഈ വാരഫലത്തിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ആഴ്ചയിൽ, ഈ december 7 മുതൽ 13 വരെയുള്ള ആഴ്ചയിൽ വേഴം മിഥുനൻ രാശിയിലും ശനി മീനൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും നിൽക്കുന്ന ഒരു ഗോചര സമയമാണ്. അപ്പൊ മിഥുനൻ രാശി ബുധന്റെ രാശിയാണ്. അപ്പൊ ബുധന്റെ രാശിയിലാണ് വേഴം നിൽക്കുന്നത്. ശനിയാണെങ്കിൽ ആ മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പൊ മീനൻ രാശി വേഴത്തിന്റെ രാശിയാണ്. രാഹു നിൽക്കുന്നത് കുംഭൻ രാശിയിലാണ്. അപ്പൊ കുംഭൻ രാശി എന്ന് പറഞ്ഞാൽ അത് ശനിയുടെ രാശിയാണ്. കേതു ചിങ്ങൻ രാശിയിലാണ് നിൽക്കുന്നത്. ചിങ്ങൻ രാശി എന്ന് പറഞ്ഞാൽ അത് സൂര്യന്റെ രാശിയാണ്. അപ്പൊ ഈ പ്രധാനപ്പെട്ട ഈ നാല് ഗ്രഹങ്ങളും നിൽക്കുന്ന ആ ഗോചരഫലം ഓരോ ആഴ്ചയിലും ഓരോ വ്യക്തിക്കുണ്ടാവുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇവിടെ മേടക്കൂറിന്റെ ഫലമാണ് ഞാൻ ആദ്യം പറയുന്നത്. മേടക്കൂർ എന്ന് പറഞ്ഞാൽ അശ്വതി, ഭരണി, കാർത്തിക, കാലി. അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രങ്ങൾ കൂടുന്നതാണ് മേടക്കൂറ്.
അപ്പൊ മേടക്കൂറിന്റെ ഫലം പുതിയ അവസരങ്ങൾ. ഈ മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ അവസരങ്ങൾ കിട്ടുന്ന ആഴ്ചയായിരിക്കും. അത് തൊഴിൽ രംഗത്താണെങ്കിലും മറ്റ് ഏത് രംഗത്താണെങ്കിലും അവർക്ക് പുതിയ പുതിയ അവസരങ്ങൾ കിട്ടാനുള്ള ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ചോളം. സാമ്പത്തികമായി വരുമാനം കിട്ടുന്ന ഒരു ആഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. ഒരു കുഴപ്പമില്ലാത്ത വിധത്തിൽ സാമ്പത്തികമായി കാര്യങ്ങൾ നടന്നു പോകുന്ന ഒരാഴ്ചയാണ് ഈ ആഴ്ച. ജോലിസ്ഥലത്ത് ചില പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്ന സമയമാണ്. ജോലിയിൽ എന്തെങ്കിലും വിധത്തിലുള്ള പല പ്രശ്നങ്ങളും ഓരോ സ്ഥലത്തും ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. ഈ ഗ്രഹനില അനുസരിച്ച് ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ അപ്പൊ അവിടെ ആ ജോലി സ്ഥലത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇവർക്ക് പരിഹരിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതിന് പരിഹാരം ഇവർ ചെയ്യേണ്ടതായിട്ടും വരും. പുതിയ സ്ഥാനങ്ങൾ ഇവരെ തേടി വരുന്ന ആഴ്ചയാണ്. പുതിയ സ്ഥാനമാനങ്ങൾ ഇവർക്ക് കിട്ടാവുന്ന ആഴ്ചയാണ്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനം എടുക്കാൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വരും. കുടുംബാന്തരീക്ഷം സമാധാനപരമായി മുന്നോട്ട് പോകാവുന്ന ഒരു ആഴ്ചയാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച വലിയ കുഴപ്പമില്ലാതെ കടന്നു പോകുന്ന ഒരു ആഴ്ചയായിരിക്കും. ഇടവൻ രാശി. ഇടവൻ രാശി ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക മുക്കാലി, രോഹിണി, മകീരം, അര. ഈ നക്ഷത്രങ്ങൾ ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് തൊഴിൽ രംഗത്ത് ചില പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരാവുന്ന ഒരാഴ്ചയാണ്. ചെയ്യുന്ന തൊഴിലിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകാം. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധങ്ങൾ ഉണ്ടാകുന്ന ഒരാഴ്ചയാണ്. നല്ല സഹവർത്തിത്വത്തോടെ കുടുംബാംഗങ്ങളുമായി കഴിഞ്ഞു പോകുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പഴയ കാര്യങ്ങൾ ഒഴിവാക്കി പ്രിയപ്പെട്ടവരുമായി സഹകരിച്ചു പോവുകയും ഇവർ ചെയ്യും. പഴയ പല കാര്യത്തിലും ഇവർക്ക് വീട്ടുകാരുമായി യോജിപ്പ് ഇല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പുതിയ കാര്യങ്ങളെപ്പറ്റി കുടുംബാംഗങ്ങളുമായി സംസാരിച്ച് അവരായിട്ട് ഒത്തു പോകാവുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പഴയ കാര്യങ്ങളെല്ലാം ഈ ആഴ്ച അവർ പറഞ്ഞെന്ന് വരില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി ആലോചിച്ചെന്നും വരില്ല.
പുതിയ പുതിയ യാത്ര പോകാനായിട്ട് ഈ ആഴ്ച ഇവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ഈ ആഴ്ചയിൽ അവസരം വന്നു ചേരുന്നതാണ്. ഇടവൻ രാശിക്കാർക്ക് ഈ ആഴ്ച ഇങ്ങനെ ചില കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ഇടവൻ രാശി കഴിഞ്ഞാൽ പിന്നെ മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീരം അര, മകീരം അര, രോഹിണി, മകീരം അര, തിരുവാതിര, പുണർതം, മുക്കാൽ. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീരം അര, തിരുവാതിര, പുണർതം, മുക്കാൽ. ഈ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് ഈ ആഴ്ച അനുകൂലമായ ഒരു ആഴ്ചയാണ്. പുതിയ പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിക്കുന്ന ഒരു ആഴ്ചയാണ് ഇവർ. പുതിയ പുതിയ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഇവർക്ക് തുടങ്ങാൻ മനസ്സിൽ ഇവർ നേരത്തെ വിചാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി, അത് പ്രാവർത്തികമാക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കുന്ന ഒരു ആഴ്ചയായിരിക്കും ഈ ആഴ്ച. സാമ്പത്തിക സ്ഥിരത ഉണ്ടാകുന്ന ആഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തികമായിട്ട് ഒരു സ്ഥിരമായ ഒരു സ്ഥിതിവിശേഷം ഈ ആഴ്ചയിലുണ്ടാകും. സുഹൃത്തുക്കളുമായി സൗഹൃദ യാത്രകൾ നടത്താൻ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സുഹൃത്തുക്കളുമായിട്ടൊക്കെ സൗഹൃദ യാത്ര ചെയ്യാൻ മുന്നോട്ട് അവർക്ക് യാത്ര കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനും യാത്ര ചെയ്യുവാനൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. കുടുംബാന്തരീക്ഷം നല്ല വിധത്തിൽ കഴിഞ്ഞു പോകുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ ആഴ്ച. കുടുംബം സമാധാനപരമായിട്ട് കുടുംബത്തിൽ കാര്യങ്ങൾ നടക്കും. കർക്കിടകക്കൂർ. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പുണർതം, കാലി, പൂയം, ആയില്യം. ഈ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർ കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരാഴ്ചയാണ്. അല്ലെങ്കിൽ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇവർ കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരുമായുള്ള അടുപ്പം വർദ്ധിക്കുകയും ചെയ്യും. ഇവരെ സംബന്ധിച്ച് അവരുടെ പ്രിയപ്പെട്ട ചില ആളുകളായിട്ടുള്ള അടുപ്പം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ജോലി സ്ഥലത്ത് ചില പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്. ജോലി സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാകും. സാമ്പത്തികമായി നില മെച്ചപ്പെട്ട ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്.
പണം കൈകാര്യം ചെയ്യുമ്പോൾ ഇവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഴപ്പമാകും. പണസംബന്ധമായ കാര്യങ്ങൾ, പണമിടപാടുകൾ നടത്തുമ്പോൾ കാര്യമായ ശ്രദ്ധ തന്നെ അതിലിവർ കൊടുക്കണം. ആരോഗ്യപരമായി പൊതുവെ തൃപ്തികരമാവുന്ന ഒരു ആഴ്ചയാണ് ഈ കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം, കാലി. ഈ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ഇവർക്ക് ഈ ആഴ്ച നേതൃത്വപരമായി ചില കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ചെയ്യുന്ന കാര്യങ്ങളിൽ ചില നേതൃത്വപരമായ കാര്യങ്ങൾ ഇവരിൽ വന്നുകൂടും. അത് ചെന്ന് ഏറ്റെടുക്കേണ്ടതായിട്ടും ഇവർക്ക് വരും. ഇവർക്ക് അതിനുള്ള അവസരം വരും. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരാഴ്ചയാണ്. അപ്പൊ നേതൃത്വപരമായ കാര്യങ്ങൾ ഏറ്റെടുക്കുകയും അതോടൊപ്പം ഇവർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. ചെയ്യുന്ന തൊഴിലിൽ തന്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഇവർക്ക് അവസരങ്ങൾ കിട്ടുന്ന സമയമാണ്. ജോലിസ്ഥലത്ത് ശ്രദ്ധ നേടാനും നേതൃത്വപരമായി ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയിക്കാനും ഇവർക്ക് അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ധനപരമായി നല്ല ഒരു സമയമാണ് ഈ കൂറുകാരെ സംബന്ധിച്ച്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം ഉണ്ടാവുകയും ചെയ്യും. അധിക ചെലവ് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുടുംബാംഗങ്ങളുമായി ചില നല്ല ബന്ധങ്ങളുണ്ടാകും. അതിനായി ചില വിട്ടുവീഴ്ചകളും ഇവർ ചെയ്യേണ്ടതായിട്ടും വരുന്നതാണ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര, അര. ഈ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച ഇവർ ജോലിയിൽ അർപ്പണബോധം കാണിക്കുന്ന ആഴ്ച കൂടിയാണ്. അവർ അർപ്പണ മനോഭാവത്തോടു കൂടി തന്നെ ജോലി ചെയ്യും. അതായത് നല്ല വിധത്തിൽ കഠിനാധ്വാനം ചെയ്ത് അവർ ചെയ്യുന്ന ജോലിയിൽ മികവ് കാണിക്കുന്ന ഒരാഴ്ചയായിരിക്കും. കാര്യക്ഷമതയും വിവേകവും കാണിക്കും ഈ സമയം ഇവർ. സൂക്ഷ്മമായ പ്രവൃത്തികളിലും അവർ ചെയ്യുന്ന കാര്യങ്ങളിലും അംഗീകാരം കിട്ടുന്ന ആഴ്ചയാണ്. പുതിയ സ്ഥാനങ്ങൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും ഈ ആഴ്ച. കുടുംബ ബന്ധങ്ങളിൽ സമാധാനവും ഐക്യതയും ഉണ്ടാവുന്ന ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്.
പ്രണയിക്കുന്നവരെ സംബന്ധിച്ച് നല്ല ഒരു ആഴ്ചയാണ്. അവർക്ക് പ്രണയിക്കുന്നവർക്ക് അവരുടെ ആശയവിനിമയങ്ങൾ നടത്താൻ പറ്റിയ ആഴ്ചയാണ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ചിത്തിര, അര, ചോതി, വിശാഖം, മുക്കാലി. ഈ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് പുരോഗതി കിട്ടുന്ന ഒരാഴ്ചയാണ്. പുതിയ അവസരങ്ങൾ ഇവരെ തേടി വരുന്ന ഒരു ആഴ്ച കൂടിയാണ്. വിദേശത്തുള്ളവരിൽ നിന്നും നല്ല വാർത്ത ഇവർക്ക് കേൾക്കാൻ ഇടവരുകയും ചെയ്യും. ബിസിനസ് രംഗത്ത് ഉയർച്ചയുണ്ടാകുന്ന ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. ഉയർന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ ഇവരെ സംബന്ധിച്ച് സാധ്യതയുണ്ട്. ചില പദവികൾ ഇവർക്ക് ഏറ്റെടുക്കേണ്ടതായിട്ടും വരും. പല രംഗത്തും അപ്രതീക്ഷിതമായ ചില വിജയങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ച കൂടിയാണ്. അത് ശ്രദ്ധിക്കേണ്ടതാണ് ആരോഗ്യകാര്യം. വൃശ്ചികക്കൂർ. ഇവർ ഈ ആഴ്ച വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, കാലി, അനിഴം, തൃക്കേട്ട. ഇത് വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഈ ആഴ്ച പണമിടപാടുകൾ നടത്തുന്നത് സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ഈ ആഴ്ച ഇവർ പണമിടപാടുകൾ നടത്തുമ്പോൾ വളരെ സൂക്ഷിച്ച് അത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. ഇവർക്ക് ചില മാറ്റങ്ങളും ഉണ്ടാകാനിടയുണ്ട്. ഈ ആഴ്ച ചില മാറ്റങ്ങൾ ഇവരെ കാത്തിരിപ്പുണ്ട്. ഈ ആഴ്ചയിൽ നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരിൽ ആത്മവിശ്വാസം ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവുന്നതാണ്. അത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുകയും അവർ അതിൽ ആത്മവിശ്വാസം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു സമയമാണ്. അതായത് നിങ്ങളുടെ വാക്ക് കേൾക്കാൻ പലരും തയ്യാറാകും. അതിൽ അവർക്ക് നിങ്ങളോട് നന്ദിയും ഉണ്ടാകും. സംസാരിക്കുമ്പോൾ ശ്രദ്ധയും വിവേകവും കാണിക്കേണ്ടതായിട്ട് വരും ഈ ആഴ്ച. ഈ ആഴ്ച സംസാരിക്കുമ്പോൾ ശ്രദ്ധയും വേണം, വിവേകവും വേണം. അതാണ് പറയാനുള്ളത്. മുടങ്ങിക്കിടക്കുന്ന ജോലികൾ ചെയ്ത് തീർക്കേണ്ടതായിട്ട് വരാം ഇവർക്ക്. ചില ജോലികൾ ഇവരെ സംബന്ധിച്ച് മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുടങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അത് തീർക്കാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായി പണം കിട്ടാനിടയുണ്ട്. ഇവർക്ക് ഈ ആഴ്ച പണം കിട്ടാവുന്ന ഒരു ആഴ്ചയാണ്.
കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഈ ആഴ്ച ഇവർ ഒഴിവാക്കുന്നത് നല്ലതാണ്. ആർക്കെങ്കിലും പണം കൊടുക്കുകയോ അല്ലെങ്കിൽ ആരിൽ നിന്നും പണം വാങ്ങുകയോ ചെയ്യാൻ പാടില്ലാത്ത ഒരാഴ്ചയാണ് ഈ ആഴ്ച. ധനുക്കൂർ. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം, കാലി. ഈ നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്നത്. ഇവർക്ക് ഈ ആഴ്ച ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. ചെയ്യുന്ന പ്രവർത്തികളിൽ ഇവരെ സംബന്ധിച്ച് നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ദാമ്പത്യ ജീവിതം ശ്രേയസ്കരമാകുന്ന ആഴ്ചയാണ്. പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ ഇവർ എടുക്കേണ്ടതായിട്ട് വന്നു ചേരും. മനസ്സിൽ സന്തോഷവും ശുഭാപ്തി വിശ്വാസവും ഉണ്ടാവുകയും ചെയ്യും. ഈ ആഴ്ച നിങ്ങളുടെ ചില ആഗ്രഹങ്ങൾ സഫലമാകുന്ന ആഴ്ച കൂടിയാണ്. ഉന്നതന്മാരായ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കാൻ ഈ ആഴ്ച നിങ്ങൾക്ക് ഇടവരുന്നതാണ്. അതോടൊപ്പം വരുമാന വർധന ഉണ്ടാകുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ ആഴ്ച. മകരക്കൂർ. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം, അര. ഇതാണ് മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടതായ ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. കഠിനാധ്വാനം ചെയ്യാനുള്ള അവസരം ഇവർക്ക് ഈ ആഴ്ച വരും. കാരണം അവർ നല്ലോണം പ്രയത്നിക്കേണ്ട ഒരാഴ്ചയാണ് ഈ ആഴ്ച. നേട്ടങ്ങൾ കൈവരിക്കുന്നതിൽ ചില തടസ്സങ്ങളും ഇവർക്ക് ഉണ്ടാകും. ഇവർ കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിലും അതിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് ചില തടസ്സങ്ങളും ഇവർക്ക് വന്നു കൂടാവുന്നതാണ്. കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ഇവർ ഏറ്റെടുക്കേണ്ടതായിട്ടും വരും. അപ്പൊ കുടുംബ സംബന്ധമായി ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട അവസ്ഥയും ഈ ആഴ്ചയുണ്ടാവും. നേട്ടങ്ങൾ കൈവരിക്കുന്നതിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും അത് തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ ഇവർക്ക് കഴിയുന്നതുമാണ്. ചില ദിവസങ്ങളിൽ അലസത ഉണ്ടാകാനും സാധിക്കുന്നു ഇവർക്ക് ഇടവരും. ചില ദിവസങ്ങളിൽ അലസത ഉണ്ടാകാനിടയുണ്ട്. പഴയ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഇവർക്ക് ഈ ആഴ്ച അതിന് സമയം ഉണ്ടാകുന്നതാണ്. പഴയ ചില പ്രശ്നങ്ങൾ ഇവർ ഈ ആഴ്ചയിൽ പരിഹരിക്കും. ചിലവുകൾ നിയന്ത്രിക്കേണ്ടതായിട്ടും വരും. അനാവശ്യമായ ചിലവുകൾ ഇവർക്ക് ഈ ആഴ്ച വന്നു ചേരാവുന്നതാണ്. ആ ചെലവുകൾ ഇവർ നിയന്ത്രിക്കേണ്ടതായിട്ടും വരും. പഴയ കടങ്ങൾ കൊടുത്തു തീർക്കാൻ സാധിക്കുകയും ചെയ്യും.
കുംഭക്കൂർ. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ. ഈ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ വരുന്നത്. ഇവർക്ക് കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായിട്ട് വരുന്ന ആഴ്ചയാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകും ഈ ആഴ്ചയിൽ. നിങ്ങളുടെ ആശയങ്ങൾക്കും പരിശ്രമങ്ങൾക്കും അംഗീകാരം കിട്ടുന്ന ഒരു ആഴ്ചയാണ്. ദൂരയാത്രക്ക് സാധ്യത കാണുന്നുണ്ട്. ദൂരസ്ഥലത്ത് യാത്രാ സംബന്ധമായി ദൂരയാത്രക്ക് പോകാനായിട്ട് ഇടവരും. സാമൂഹ്യ പ്രവർത്തനം നടത്താനായിട്ട് പറ്റുന്ന ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട ഒരു സ്ഥിതിയായിരിക്കും ഈ ആഴ്ച ഇവർക്ക്. കടം കൊടുക്കുന്നത് ശ്രദ്ധിച്ചിട്ട് വേണം, അല്ലെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ആഴ്ചയാണ്. അപ്പൊ കടം കൊടുക്കുമ്പോൾ അതൊന്ന് ആലോചിച്ചിട്ട് വേണം അത് ചെയ്യാൻ. മീനൻ രാശി. മീനൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽ വരുന്നത്. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരാഴ്ചയാണ്. സാമ്പത്തികപരമായി മെച്ചപ്പെട്ട ഒരു ആഴ്ചയാണ്. നേരത്തെ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ ഇവർക്ക് ഈ ആഴ്ച പരിഹരിക്കപ്പെടാൻ കഴിയുന്നതാണ്. കലാരംഗത്തും പൊതുപ്രവർത്തന രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് നല്ലൊരു ആഴ്ചയാണ് ഈ സമയം. പൊതുവെ ഈ ആഴ്ച വിചാരിച്ചതുപോലെ നടക്കാൻ സാധിക്കുന്ന ആഴ്ചയാണ്. ഇവര് വിചാരിക്കുന്ന പല കാര്യങ്ങളും നടക്കാൻ പറ്റുന്ന ഒരു ആഴ്ചയാണ്. ഇടപെടുന്ന കാര്യങ്ങളിൽ ഇവർക്ക് വിജയം കൈവരിക്കാനും ഈ മീനക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച സാധിക്കുന്നതാണ്. ഞാൻ മേടക്കൂർ മുതൽ മീനക്കൂർ വരെയുള്ള വാരഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഈ വീഡിയോന്റെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അതായത് ഇത് പൊതുവായിട്ടുള്ള ഒരു നക്ഷത്ര ഫലമാണ്, ആഴ്ച കൂറ് നക്ഷത്ര ഫലമാണ് ഞാനിത് പറഞ്ഞത്. ഇതിൻ്റെ ഫലം പൂർണ്ണമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹനിലയും കൂടി ഒത്തുനോക്കി ഇട്ട് വേണം. അങ്ങനെ വരുമ്പോൾ ചില മാറ്റങ്ങൾ ഈ ഫലത്തിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ അടുത്ത വീഡിയോ എല്ലാവർക്കും ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി പറയുന്നു. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.